ഫാസിസത്തിനെതിരെ ഇടതുപക്ഷ വാചാടോപം നടത്തുന്നവർ തന്നെ കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ജനാധിപത്യ ധ്വംസനത്തിൻ്റെ മാതൃക ഒന്ന് കണ്ടു നോക്കൂ. ജനങ്ങളുടെ വോട്ട് നേടി അധികാരത്തിൽ വരികയും അങ്ങനെ പഞ്ചായത്ത് വൈസ് പ്രസിഡൻ്റാവുകയും ഒക്കെ ചെയ്ത് അങ്ങനെ ഉന്നത പദവിയിൽ വിരാജിക്കുന്ന ഒരു വ്യക്തി അദ്ദേഹത്തെ തിരഞ്ഞെടുത്ത അതേ ജനങ്ങളെ തന്നെ അപമാനിക്കുന്ന തരത്തിൽ അവരുടെ ഒരു ജനകീയ യോഗത്തിൽ വന്ന് ആ യോഗം കലക്കുക. അസാധാരണമായ ഈ സംഭവം ഉണ്ടായിരിക്കുന്നത് കോഴിക്കോട് ജില്ലയിലെ കുന്നുമ്മൽ ഗ്രാമപഞ്ചായത്തിൽപ്പെട്ട വട്ടോളിയിലാണ്. വട്ടോളി LP സ്കൂളിൽ അവിടെ ജൽജീവൻ മിഷൻ കുടിവെള്ള പദ്ധതിയുടെ ഗുണഭോക്താക്കൾ അവരുടെ ചില പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിന് വേണ്ടി കൂടിയ യോഗമാണ് കുന്നുമ്മൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീ വിജിലേഷും അദ്ദേഹത്തോടൊപ്പം വന്ന ബ്രാഞ്ച് സെക്രട്ടറിമാർ ഉൾപ്പെടെയുള്ള CPIM പ്രവർത്തകരും ചേർന്ന് അലങ്കോലപ്പെടുത്തി നാശകോശമാക്കിയിരിക്കുന്നത്. ഈ നടപടി പഞ്ചായത്ത് ബോർഡിൻ്റെ തീരുമാനപ്രകാരം ഉണ്ടായതല്ല, അതുപോലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തീരുമാനപ്രകാരവുമല്ല. കാരണം LDFിൻ്റെ ഘടകകക്ഷികളായ മറ്റ് പാർട്ടികൾ ഒന്നും തന്നെ, അവർക്കൊന്നും തന്നെ ഇതിലൊരു പങ്കുമില്ല. അവിടെ CPI ഉണ്ട്, ജനതാദളുണ്ട്, NCP ഉണ്ട്, ഇങ്ങനെയുള്ള പല പാർട്ടികളും ചേർന്നതാണ് LDF അവിടെ. പക്ഷേ CPIM പ്രവർത്തകരല്ലാതെ മറ്റ് പാർട്ടികളിലെ LDFിലുള്ള ഘടകകക്ഷികളൊന്നും തന്നെ ഈ അതിക്രമത്തിൽ പങ്കെടുത്തിട്ടില്ല എന്ന് പറയുമ്പോൾ ഈ തീരുമാനം വൈസ് പ്രസിഡന്റ് വിജിലേഷ് സ്വയം എടുത്ത തീരുമാനമാണ് എന്ന് കരുതേണ്ടി വരും. ഈ യോഗം അലങ്കോലപ്പെടുത്തൽ നടപടിക്ക് നേതൃത്വം കൊടുത്ത ഒരു പ്രധാനപ്പെട്ട വ്യക്തി ബ്രാഞ്ച് സെക്രട്ടറി കൂടിയായിരിക്കുന്ന ജൂലിയസ് മിർഷാദാണ്. അയാൾ എൻ്റെ അടുത്ത് സ്റ്റേജിൽ വന്നിരിക്കുകയും ചെവിക്കകത്ത് വന്നിട്ട് വളരെ വൃത്തികെട്ട ഭാഷയിൽ അസഭ്യവും തെറിയും ഭീഷണിയൊക്കെ മുഴക്കുകയും ചെയ്യുകയുണ്ടായി. ഇയാളാവട്ടെ മുൻ CPIM-ന്റെ മുൻ കോഴിക്കോട് ജില്ലാ സെക്രട്ടറിയും ഇപ്പോൾ സംസ്ഥാന കമ്മിറ്റി അംഗവുമായിരിക്കുന്ന ശ്രീ മോഹനൻ മാഷുടെ, പി മോഹനൻ മാഷുടെ മകനാണ്. അപ്പോൾ ഇത്രയും ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള ഇത്തരം നടപടികൾ ഒരു പാർട്ടി സ്വീകരിച്ചത് പാർട്ടിയുടെ ഏതെങ്കിലും ഘടകത്തിലെടുത്തിരിക്കുന്ന തീരുമാനപ്രകാരമാണോ എന്നെനിക്കറിയില്ല. ഏതായാലും ഈയിടെ നടന്ന പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനത്തിൽ ചില നേതാക്കൾക്ക് ഈ കൊട്ടേഷൻ സംഘങ്ങളുമായി പോലും ബന്ധമുണ്ട് എന്നുള്ള വിമർശനങ്ങളൊക്കെ വന്നതായിട്ട് പത്രവാർത്ത കണ്ടിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണോ ഇതൊക്കെ നടക്കുന്നത് എന്ന് തോന്നിപ്പോവുകയാണ്. ഏതായാലും ഇതൊന്നും തന്നെ സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അംഗീകരിക്കാവുന്ന കാര്യങ്ങളല്ല. സദസ്സിലിരിക്കുന്ന ഡൽഹി കേളപ്പൻ എന്നു പേരുള്ള പൊതുപ്രവർത്തകൻ ഈ ജനാധിപത്യ വിരുദ്ധമായ പ്രവർത്തനത്തിനെതിരെ ചെറിയൊരു പ്രതിഷേധമുയർത്തിയപ്പോൾ അവിടെ വന്ന ഈ CPM പ്രവർത്തകരെല്ലാം തന്നെ സംഘം ചേർന്ന് അദ്ദേഹത്തെ ചുറ്റി വളഞ്ഞ് ആക്രോശിക്കുകയും അദ്ദേഹത്തെ പുലഭ്യം പറയുകയൊക്കെ ചെയ്ത അനുഭവം ഉണ്ടായി. ഈ ഡൽഹി കേളപ്പൻ എന്ന് പറയുന്ന പൊതുപ്രവർത്തകൻ 80 വയസ്സ് പ്രായമായിട്ടുണ്ട് ഇപ്പോഴ്. പണ്ട് 17 വയസ്സുള്ള സമയത്ത് ഡൽഹിയിൽ ചെന്നിട്ട് നെഹ്റുവിൻ്റെ ഫോട്ടോയ്ക്ക് എതിരായിട്ട് പാർലമെൻറ്റിൽ ചെരിപ്പെറിഞ്ഞ അതിൻ്റെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട ആളാണ്. അത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു? 1957 EMS മന്ത്രിസഭയെ പിരിച്ചുവിട്ടു എന്നതിൻ്റെ ഒരു പ്രതിഷേധം പ്രതീകാത്മകമായിട്ട് സൂചിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് അദ്ദേഹം അത് ചെയ്തത്. അപ്പോൾ അങ്ങനെ ഒരു കമ്മ്യൂണിസ്റ്റ് അനുഭാവിയായ ഒരു വ്യക്തിക്കെതിരായിട്ടാണ് ഇപ്പോൾ ഈ നീക്കം ഉണ്ടായിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഇപ്പോഴും അദ്ദേഹം അന്ന് ചെയ്തതുപോലെ തന്നെ ഇന്നും ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള ഒരു നടപടിക്കെതിരെ, ഇന്ന് വൈസ് പ്രസിഡന്റിൻ്റെ നടപടിക്കെതിരെ ചെറിയൊരു പ്രതിഷേധമുയർത്തിയ ആളാണ്. അത്രയേ ചെയ്തിട്ടുള്ളൂ. ഈ ബഹളത്തിനിടയിൽ സദസ്സിൽ നിന്ന് ഒരു CPIM-ന്റെ പ്രവർത്തകൻ, രശാന്ത് എന്നാണ് അയാളുടെ പേര്, സ്റ്റേജിലേക്ക് വന്ന് എൻ്റെ മേശപ്പുറത്തിരിക്കുകയും ആ മേശ വളരെ പതുക്കെ ആളുകളൊന്നും ശ്രദ്ധിക്കാത്ത തരത്തിൽ എൻ്റെ മേലേക്ക് ഇങ്ങനെ തള്ളുകയാണ്. തള്ളി തള്ളി ചുമരിലോട്ട് എന്നെ ചെന്ന് ഇടിക്കാനുള്ളൊരു പരിപാടിയാണ് നടന്നുകൊണ്ടിരുന്നത്. ഇതേ വ്യക്തി പണ്ട് ഞങ്ങൾ Citizen Forum for Peace and ജസ്റ്റിസിൻ്റെ 4 പ്രവർത്തകർ പഞ്ചായത്തിലെ പ്രസിഡന്റിനെ കണ്ട് സംസാരിച്ച് വരുമ്പോൾ അവിടെ ഒരു സാധുവായ മനുഷ്യൻ്റെ വഴി പ്രശ്നമായിട്ട് ബന്ധപ്പെട്ട് ചർച്ച ചെയ്യാൻ വേണ്ടി പോയതാണ്. തിരിച്ചു വരുന്ന സമയത്ത് ഞങ്ങളെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും എന്നെ വ്യക്തിപരമായി ആക്ഷേപിക്കുകയും ആക്രമണം നടത്താനുള്ള ഒരു ശ്രമം നടത്തുകയൊക്കെ ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ്. അതുമാത്രമല്ല, ഈ യോഗം കഴിഞ്ഞതിൻ്റെ അടുത്ത ദിവസം മുതൽ ഇയാൾ എന്നെ ഫോണിൽ വിളിക്കുകയും പുറത്തിറങ്ങി വരാൻ പറയുകയും കയ്യും കാലും വെട്ടും എന്നൊക്കെ ഭീഷണിപ്പെടുത്തുകയും ഒക്കെ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പിന്നീട് നിവൃത്തിയില്ലാത്തതുകൊണ്ട് പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്. നേരത്തെ ഇയാൾ ചെയ്ത കയ്യേറ്റ ശ്രമത്തിനൊന്നും ഞാൻ പരാതിപ്പെടാൻ പോയിട്ടില്ല. അപ്പോൾ ഇങ്ങനെ വളരെ ഒരു ക്രിമിനൽ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് അവിടെ നടന്നുകൊണ്ടിരുന്നത്. നേരത്തെയും ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾക്ക് ഇങ്ങനെയുള്ള ആളുകളൊക്കെ ശ്രമം നടത്തിയിട്ടുണ്ട്. പഞ്ചായത്തിൽ നിന്ന് വിവരാവകാശ നിയമപ്രകാരം ഗുണഭോക്തൃ ലിസ്റ്റ് കിട്ടിയപ്പോഴാണ് മനസ്സിലാകുന്നത് 7-ാം വാർഡിൽ നിന്ന് പിരിച്ചെടുത്ത പണമൊന്നും തന്നെ മെമ്പർ അടച്ചിട്ടില്ല, പഞ്ചായത്തിൽ അടച്ചിട്ടില്ല. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കൂടിയായ സജിത മെമ്പർ അത് സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നീട് അവർ ഈ പണമൊക്കെ തിരിച്ച് കൊടുത്തതായിട്ട് അറിയിക്കുകയും ചെയ്തു. അതുപോലെ പിന്നീടാണ് വീണ്ടും അറിയുന്നത് 12-ാം വാർഡിലെ മെമ്പർ വനജ അവരും കുറേ പണം കൂടി പണം അടക്കാൻ ബാക്കിയുണ്ട്, പഞ്ചായത്തിൽ അടച്ചിട്ടില്ല എന്നുള്ള കാര്യം അവർ തന്നെ നേരിട്ട് തന്നെ വിളിച്ച് അറിയിക്കുകയും ചെയ്തു. അതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെ തന്നെ ആയാലും ശരി, അതിലൊക്കെ തന്നെ ക്രമക്കേടുണ്ട്. ഒന്നുകിൽ പഞ്ചായത്തിൽ അടക്കണം, അല്ലെങ്കിൽ ജനങ്ങൾക്ക് തിരിച്ചു കൊടുക്കണം. ഇത് രണ്ടും ഉണ്ടായില്ല. ഇപ്പോഴാണ് ഒരു പത്രത്തിൽ ഉള്ളൊരു വാർത്തയിലൂടെ വിജിലേഷ് പറയുന്നു, ഞാനും ഒരു ഗുണഭോക്താവാണ്, പണം കൊടുത്ത ആളാണ്, അതുകൊണ്ടും കൂടിയാണ് ഞാൻ യോഗത്തിന് വന്നത് എന്ന് പറയുമ്പോൾ ഞങ്ങൾ പരിശോധിച്ച സമയത്ത് ആ ലിസ്റ്റിൽ അദ്ദേഹത്തിൻ്റെ പേര് ഏതായാലും കാണാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം അദ്ദേഹം കൊടുത്ത പണം ആ വാർഡിലുള്ള മെമ്പർ അടച്ചിട്ടില്ല എന്നുള്ളതായിരിക്കും. അപ്പോൾ ആ വാർഡിൽ നിന്നും വീണ്ടും പണം അടക്കാൻ ബാക്കിയുണ്ടോ എന്നുള്ള കാര്യം നമ്മൾ കൂടുതൽ അന്വേഷിക്കേണ്ടി വരും. കുന്നുമ്മൽ പഞ്ചായത്തിലെ ഞാൻ ഉൾപ്പെടുന്ന 13-ാം വാർഡിൽ ഇപ്പോൾ 2 CPIM സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളുണ്ട്. അതിന് പുറമെ ബ്രാഞ്ച് സെക്രട്ടറി മുതൽ ഏരിയ സെക്രട്ടറി വരെയുള്ള ആൾക്കാരുമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു പ്രദേശത്ത് യാതൊരു കാരണവശാലും ഈ മനുഷ്യാവകാശത്തെ ലംഘിക്കുന്ന തരത്തിലുള്ള ഇത്തരം പ്രവർത്തനങ്ങൾ ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. അത് ഇനിയെങ്കിലും അത് ഉണ്ടാകാതിരിക്കാൻ ഈ നേതാക്കളൊക്കെ സൂക്ഷിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഗുണഭോക്താക്കൾ യോഗം കൂടിയത് എന്തിനു വേണ്ടിയിട്ടാണ്? വളരെ ലളിതമായിട്ടുള്ളൊരു ആവശ്യം ചർച്ച ചെയ്യുന്നതിന് വേണ്ടി മാത്രമാണ്. പരിസര പഞ്ചായത്തുകളിലൊന്നും ഗുണഭോക്തൃ വിഹിതം വാങ്ങുന്നില്ല. അതേ അവസരത്തിൽ കുന്നുമ്മൽ പഞ്ചായത്തിലെ 4 വാർഡുകളിൽ നിന്ന് മാത്രം വാങ്ങുന്നു. ആ 4 വാർഡുകളിൽ തന്നെ മുഴുവൻ ആളുകളോടും വാങ്ങുന്നില്ല. ഇതൊരു വലിയൊരു വിവേചനമാണ്. ഈ വിവേചനത്തെക്കുറിച്ച് പലതവണ പരാതികളും നിവേദനങ്ങളൊക്കെ കൊടുത്തിട്ടും അതിന് യാതൊരു പരിഹാരവും കാണുന്നില്ല. 4 വർഷമായി ഈ ഗുണഭോക്തൃ വിഹിതം വാങ്ങിയിട്ട് എന്നിട്ടും മറ്റുള്ള ആൾക്കാരോടൊന്നും തന്നെ വാങ്ങുന്നില്ല. ബോർഡിൻ്റെ കാലാവധി കഴിയാറാവുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഈ ഒരു വിവേചനത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയും ഭാവി പരിപാടികൾ തീരുമാനിക്കുന്നതിന് വേണ്ടിയാണ് ഗുണഭോക്താക്കളായ എല്ലാ വിഭാഗത്തിലും പെട്ട, എല്ലാ രാഷ്ട്രീയ കക്ഷികളിലും പെട്ട, എല്ലാ മതവിഭാഗത്തിലും പെട്ട ഗുണഭോക്താക്കൾ മുഴുവൻ തന്നെ ഇങ്ങനെ ഒരു യോഗം ചേർന്ന് ഒരു ആലോചനാ യോഗമാണ് അവിടെ കൂടിയിരിക്കുന്നത്. 538 ആളുകളുണ്ട്. അവരിലേക്കെല്ലാം തന്നെ കത്ത് കൊടുത്ത് വരുത്തിയതാണ്. അപ്പോൾ വളരെ ജനാധിപത്യപരമായിട്ട് ജനങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടി കൂടിയിരിക്കുന്ന ഒരു യോഗത്തിലേക്കാണ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും കുറേ CPM പ്രവർത്തകരും കൂടി അതിക്രമിച്ച് കടന്ന് കോലാഹലങ്ങൾ സൃഷ്ടിച്ചിട്ട് അതിനെ അലങ്കോലപ്പെടുത്തി നശിപ്പിച്ചിരിക്കുന്നത്. പൊതുപ്രശ്നത്തിൽ ഇടപെടുന്ന സമയത്ത് സിറ്റിസൺ ഫോറം പോലെയുള്ള മനുഷ്യാവകാശ സംഘടനയുടെ പ്രവർത്തകർക്ക് കയ്യേറ്റ ശ്രമങ്ങൾ ഇതിനടുത്ത കാലത്ത് തന്നെ കുന്നുമ്മൽ പഞ്ചായത്തിൽ നിന്നുണ്ടായിട്ടുണ്ട്. മറ്റ് പഞ്ചായത്തുകളിൽ നിന്നൊന്നും തന്നെ, മറ്റ് പ്രദേശങ്ങളിൽ നിന്നൊന്നും തന്നെ ഉണ്ടാകാത്ത തരത്തിലുള്ള വളരെ ജനാധിപത്യ വിരുദ്ധമായ സമീപനമാണ് ഇവിടെ നിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരായിട്ട് ജനാധിപത്യ വിശ്വാസികൾ ഒറ്റക്കെട്ടായിട്ട് അണിനിരക്കേണ്ടതുണ്ട്. ഇടതുപക്ഷ വിശ്വാസികൾ, ഇത് ഇടതുപക്ഷമല്ല, ഇടതുപക്ഷത്തിനെതിരായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് ഇതൊക്കെ. ഇതൊക്കെ ഫാസിസത്തിന് അടിത്തറ പാകാൻ വേണ്ടി മാത്രമേ സഹായിക്കുകയുള്ളൂ. അതുകൊണ്ട് ശരിയായ ഇടതുപക്ഷ മനോഭാവമുള്ള ആളുകൾ ഇത്തരം പ്രവർത്തനത്തെ തടയാൻ മുന്നോട്ട് വരണം. എല്ലാ ജനാധിപത്യ വിശ്വാസികളും അതുപോലെ എല്ലാ മനുഷ്യസ്നേഹികളും ഇത്തരം ദുർനടപടികൾക്കെതിരായിട്ട് മുന്നോട്ട് വരണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.